നമസ്കാരം എല്ലാ കുട്ടികൾക്കും, ഗിരീഷ് സാറാണ്. പ്ലസ് വൺ physics ഇന്റെ പരീക്ഷ പതിനെട്ടാം തീയതിയാണ്. അന്നേരം അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ചാപ്റ്ററാണ് മെക്കാനിക്സ് ഓഫ് ഫ്ലൂയിഡ്സ്. പലർക്കും ഭീകരമായ ചാപ്റ്റർ. എടേ, ഈ പറയുന്ന ടോപ്പിക്സ് നന്നായിട്ട് പഠിച്ചുകൊണ്ട് പോയിക്കോളുക എന്നുകൊണ്ട് നിങ്ങൾ ഇത് പ്രഡിക്ഷനൊന്നുമല്ല, എൻ്റെ ഒരു ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ചും നമ്മൾ കുറേ കാര്യങ്ങൾ വായിക്കും പുത്തനായിട്ടുള്ള അപ്ഡേറ്റ് ചെയ്യുന്നതും വെച്ച് ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. പ്രധാനപ്പെട്ട അഞ്ച് ടോപ്പിക്സ് ഈ ചാപ്റ്ററിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് topics mechanics of fluids. Number one, Bernoulli's theorem. അതിൻ്റെ ബെർണോളിസ് തിയറം പടം വരയ്ക്കണം, പടം വരയ്ക്കുന്നതിന് മാർക്കുള്ളതാണ്. പ്രൂഫ്, അതിനും പടം വരയ്ക്കണം. ബെർണോളിസ് തിയറം പ്രൂഫ്, അതിൻ്റെ application velocity of efflux of a liquid, അതുകൂടെ പഠിച്ചിട്ടുണ്ട്. അത് number one. Number two, Pascal's law proof. Proof എന്ന് പറയുന്നത് നമ്മളൊരു ട്രയാങ്കിൾ രീതിയിലുള്ളൊരു ബോഡി നമ്മളൊരു ഫ്ലൂയിഡ് വെച്ചതിന് ശേഷം അതിൻ്റെ pressure P A is equal P B is equal P C, മൂന്നിടത്ത് പോയിന്റിലെയും pressure equal ആണെന്ന് പ്രൂവ് ചെയ്യുന്നത്. ഹൈഡ്രോളിക് ലിഫ്റ്റ് അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ ടു. ഇത് പാസ്കൽസ് ലോയുടെ ഇത്രയും കാര്യങ്ങൾ പഠിക്കണം. Number three, Stokes formula, terminal velocity, അതിൻ്റെ ഡെറിവേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട application question, equation of continuity. ഇത്രയും നിങ്ങൾ ഒന്നായിട്ട് കരുതിക്കണം. സ്റ്റോക്സ് ഫോർമുല സ്റ്റോക്സ് ഫോർമുല വെച്ചേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ടെർമിനൽ വെലോസിറ്റി ഡെറിവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇക്വേഷൻ ഓഫ് കണ്ടിന്യൂറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങ് പഠിച്ചോണം. പിന്നെ നാല്, angle of contact, capillarity, capillary depression, കാപ്പിലാരിറ്റിയുടെ derivation, അതിൻ്റെ ഏതൊക്കെ ഫാക്ടേഴ്സ് കാപ്പിലറി റൈസിനെ അഫക്റ്റ് ചെയ്യുന്നു, അതിൻ്റെ ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്. അഞ്ച്, കുറച്ച് ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ഇരുന്ന് പഠിക്കാവുന്ന ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കത്തും. Streamline flow, turbulent flow, Reynolds number, critical velocity, hydrostatic paradox. Hydrostatic paradox കേട്ടിട്ടില്ലെങ്കിൽ മൂന്ന് ഡിഫറൻറ്റ് അല്ലെങ്കിൽ രണ്ട് ഡിഫറൻറ്റ് വെസൽസ്, വ്യത്യസ്തമായ രണ്ട് മൂന്നോ വെസൽസ് വെച്ച് കഴിഞ്ഞാൽ പാത്രങ്ങൾ വെച്ചതിന് ശേഷം വെള്ളം നിറയ്ക്കുമ്പം ടോപ്പിൽ വാട്ടർ ലെവൽ സെയിമും താഴെ പ്രഷർ സെയിമും ആവുന്ന ഫിനോമിനെ പറയുന്ന പേരാണ് ഹൈഡ്രോസ്റ്റാറ്റിക് പാരഡോക്സ്. അന്നേരം ഇങ്ങനെയുള്ള ഇത്രയും ടോപ്പിക്കുകളൊന്ന് മെക്കാനിക്സ് ഓഫ് ഫ്ലൂയിഡ്സിൽ മറക്കാതെ പഠിച്ചുകൊണ്ട് പോവുക. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വെയിറ്റേജിൽ പത്തോ പതിനഞ്ചോ ഇരുപതോ മാർക്ക് ക്രിസ്മസ് പരീക്ഷ കിട്ടുമെന്നുള്ളതിൽ സംശയം വേണ്ട. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോസ് എല്ലാം നാളത്തെ പരീക്ഷയ്ക്ക് പ്രയോജനം ചെയ്യുന്നുള്ളതിൽ സംശയം വേണ്ട. Okay, never ever give up.